بسم الله الرحمن الرحيم. وإذ قال عيسى ابن مريم يا بني إسرائيل إني رسول الله.
യാ ബനി ഇസ്രായേൽ, യാ ബനി ഫലസ്തീൻ അല്ല കേട്ടോ പറഞ്ഞത്, ഒന്ന് ശ്രദ്ധിക്കണം, നല്ലതാ.
ആ അല്ല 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 ഉം.
അതിന്റെ മലയാളത്തിലുള്ള അർത്ഥം അറിഞ്ഞാൽ അതിനകത്ത് എന്തോ ഒരു ക്ലൂ കിടപ്പുണ്ട്. ഓ, എന്താ സംഭവം പറ കേക്കട്ടെ.
ഇവര് പറയാറുണ്ട് പാലസ്തീൻ പണ്ടേ ഉണ്ടെന്ന്.
അതെ.
ഖുറാനില് എവിടെ നോക്കിയാലും പാലസ്തീൻ എന്ന് പറയുന്ന ഒരു വാക്ക് കിട്ടില്ല. ഫിലിസ്തീൻ അതൊന്നും കാണാൻ കഴിയില്ല.
ഉം.
എവിടെ നോക്കിയാലും ഇസ്രായേൽ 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 എന്നാണ്.
ശരി ശരി.
പക്ഷെ
നാട്ടുകാരുടെ കപം തിന്നാൻ നടക്കുന്ന ഹിമാറാവേ.
എവിടെ നോക്കിയാലും ഇസ്രായേൽ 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 എന്നാണ്. പക്ഷെ ഇപ്പൊ പറയുന്നതാണ് പണ്ടേ ഉണ്ട് ഫലസ്തീൻ എന്ന് പറയുന്നത്.
ഓ മോനെ, ജാതി കണ്ടുപിടുത്തേ.
പണ്ടേ ഉള്ളത് ഇസ്രായേലാണ്. ഇപ്പൊ അത് കേട്ടില്ലേ, യാ ബനി ഇസ്രായേൽ എന്നാണ് പറയുന്നത്.
തല തല ഭയങ്കര തലയേട്ടാ, ഭയങ്കര തലയാ. ഉം.
ലക്ഷത്തിൽ ഒന്നേ കാണൂ ഇതുപോലൊരു ഐറ്റം.
നല്ലൊരു ചെറുപ്പക്കാരൻ, കണ്ണടയുണ്ട്, കാണാൻ നല്ല രസമൊക്കെ ഉണ്ട്, മുടിയുണ്ട്, എല്ലാം കൊണ്ടും തികഞ്ഞൊരു ചെറുപ്പക്കാരൻ.
എന്നെ പൊക്കി പറഞ്ഞ് സോപ്പിടാനുള്ള പരിപാടിയാ കള്ളന്മാര്.
പക്ഷെ നമുക്ക് പരിശോധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ തലക്കാത്ത ആരാണ്, ആൾതാമസം ഉണ്ടോ എന്ന് നോക്കണം.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
എൻ്റെ പൊന്നാര ചങ്ങായി, പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിൽ യാബനി ഇസ്രായേൽ എന്ന് പരാമർശിച്ചത് ആരെക്കുറിച്ചാണ്? മഹാനായ യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സമുദായത്തെക്കുറിച്ചാണ്.
സംഭവം പൊളിഞ്ഞായിരുന്നു, നീ വെച്ചേരെ. എന്തോന്ന് പൊളിഞ്ഞു? നീ വെച്ചേ.
അല്ലാതെ ഇസ്രായേലാണ് ആദ്യമുണ്ടായത്, ഫലസ്തീനല്ല ഉണ്ടായത്. കാരണം ഖുർആനിൽ യാബനി ഇസ്രായേൽ എന്ന് ഒരുപാട് സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട് എന്ന നിങ്ങളുടെ ചിന്ത തെറ്റാണ്.
ആരെ എന്ത് വിചാരിച്ചാ കളിക്കുന്നത്? നിങ്ങൾ എന്ത് വിചാരിച്ചു? ನನ್ನ ಯಾರು ಗೊತ್ತಾ? ನಾನು ನಮ್ಮನ್ನ ನನ್ನ ರೆಸ್ಪೆಕ್ಟ್ ಏನು ಗೊತ್ತಾ?
ഒരു വിഷയത്തെക്കുറിച്ച് വീഡിയോ ചെയ്യാൻ വേണ്ടി വരുമ്പോൾ അറ്റ്ലീസ്റ്റ് ആ വിഷയത്തെക്കുറിച്ച് ചെറുതായിട്ടെങ്കിലും ഒന്ന് നോക്കിയിട്ട് വരണ്ടേ? ആളുകളൊക്കെ കാണുന്നതല്ലേ?
പോത്ത, താനൊരു മണ്ടനാണെന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചോണ്ടിരിക്കുകയാണല്ലേ?
ഇതിപ്പോ ഞാനാണോ പറയുന്നത്? ആരിഫ് ഹുസൈൻ ഏറ്റവും കൂടുതൽ വിശ്വാസം അർപ്പിക്കുന്ന ഇന്റർനെറ്റിനോട് നമുക്ക് ചോദിക്കാം. ഇന്റർനെറ്റ് എന്താണ് പറയുന്നത് നോക്കാം.
എന്താ ഉറക്കം വരുന്നു.
എക്സ് മുസ്ലിമായ ആരിഫ് ഹുസൈൻ ഇന്റർനെറ്റിൽ ഒരു വീഡിയോ ഇട്ടു. ഖുർആനിൽ യാബനി ഇസ്രായേൽ എന്ന് പറയുന്നത് ഇസ്രായേൽ സമൂഹമാണ് ആദ്യമുണ്ടായത്, ഫലസ്തീനല്ല എന്ന് അർത്ഥമുണ്ടാക്കുന്നതാണ് എന്ന്. എന്താണ് ഇതിന്റെ സത്യാവസ്ഥ?
കേട്ടോ.
ആരിഫ് ഹുസൈന്റെ വാദങ്ങൾ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നുണ്ട്. ഖുർആനിലെ യാ ബനി ഇസ്രായേൽ എന്നത് ഇസ്രായേൽ ജനതയെ, അതായത് പ്രവാചകൻ യാക്കൂബിന്റെ ജേക്കബിന്റെ പരമ്പരയെയാണ് സൂചിപ്പിക്കുന്നത്.
ഉം.
ഇന്നത്തെ ഇസ്രായേൽ രാഷ്ട്രം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ രൂപീകൃതമായതാണ്.
എന്നിട്ട്
അതിനാൽ ഖുർആനിലെ ഈ പരാമർശം ഇന്നത്തെ ഇസ്രായേൽ രാഷ്ട്രത്തെക്കുറിച്ചല്ല.
ആ കിട്ടിയല്ലോ.
ചരിത്രത്തെ വളച്ചൊടിക്കുന്നത് ശരിയല്ല.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
വസ്തുതകൾ വളച്ചൊടിക്കുന്നത് തെറ്റിദ്ധാരണകൾക്കും സംഘർഷങ്ങൾക്കും കാരണമാകും. ചരിത്രപരമായ സംഭവങ്ങളെയും വ്യക്തികളെയും വസ്തുനിഷ്ഠമായി സമീപിക്കേണ്ടത് പ്രധാനമാണ്.
വിവരവും വിദ്യാഭ്യാസവും സംസ്കാരവും ഇല്ലാത്ത കഴുത.
എൻ്റെ ആരിഫിക്ക, നിങ്ങളെപ്പോലുള്ള ആളുകളെയാണല്ലോ കുറെ മനുഷ്യന്മാര് ആൾദൈവമായും വലിയ പണ്ഡിതനായും ഒക്കെ പൊക്കി വച്ചിരിക്കുന്നത്.
തലച്ചോറ് നായി ഇന്നാല് പറഞ്ഞിട്ട് കാര്യല്ല.
നിങ്ങൾ എന്താണ് പറഞ്ഞത്? ഇന്റർനെറ്റിന്റെ കടന്നുവരവോടുകൂടി ഇസ്ലാം തകർന്ന് തരിപ്പണമാകുന്നല്ലേ? എന്നാൽ അതേ ഇന്റർനെറ്റ് തന്നെയാണ് നിങ്ങളെ ഇവിടെ പൊളിച്ചടുക്കുകയും ചെയ്തത്.
ശ്ശേ, ഉളുപ്പുണ്ടടാ ചക്കണക്ക്. എന്നാ പോവാൻ നോക്കടാ.